നിൻ്റെ ഈ പരിപാടികൾ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്.
ആ ആ
അപ്പം അന്ന് ഇതിൽ പങ്കെടുത്താൽ കൊള്ളാമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഓ thank you.
പക്ഷേ ഒരു ഡിമാൻഡുണ്ട്.
എന്താണ്?
സാധാരണ എവിടെ ചെന്നാൽ ഏത് ഇൻ്റർവ്യൂ ആയാലും ഇങ്ങനെ തന്നെ ഫംഗ്ഷൻ ആയാലൊക്കെ ഒരു സ്ഥിരം ചോദ്യങ്ങളുണ്ട്.
ആ ആ
ആ
നമുക്കറിയാം ഇന്നതാണ് ചോദിക്കുന്നതെന്ന്.
ആ
അപ്പോൾ അതിന് നമ്മളടുത്തൊരു മറുപടി ഉണ്ട്,
ആ
ആ
അത് പറഞ്ഞ് അങ്ങനെ പോക്കാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതിനോട് ഇത്രയും അടുപ്പമുള്ളത് കൊണ്ട് പറയാണ്, ഇതുവരെ ആരും ചോദിക്കാത്ത ചോദ്യമായിരിക്കണം ചോദിക്കണ്ടേ,
തീർച്ചയായിട്ടും. ആ ഓക്കെ.
ആ
അല്ലേ?
ആ
എഗ്രീഡ് എഗ്രീഡ്.
ആ അപ്പം ആ
ആരും ചോദിക്കാത്ത ചോദ്യം.
ചോദ്യങ്ങൾ വേണം ചോദിക്കാം.
അപ്പോഴേ അതിനൊരു ത്രില്ലുള്ളൂ. നമ്മൾ പറയുമ്പോൾ ആ ആ
അതെ അതെ.
തീർച്ചയായിട്ടും ഞാനൊന്ന് ശ്രമിക്കാം.
ഇതിലിങ്ങനെ ഉണ്ടല്ലോ, കാണാലോ കേൾക്കാലോ. ഓ
ഇക്കാക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ? ഇതാരും ചോദിച്ചിട്ടില്ലല്ലോ. ചോദിച്ചിട്ടുണ്ടോ? ഒരു കല്യാണം, നല്ല ഒരു മൊഞ്ചത്തിനെ കെട്ടാൻ താല്പര്യമുണ്ടോ? ഏ
ഇതേ ഞാൻ ചില ചോദ്യങ്ങളൊക്കെ വരും എന്ന് വിചാരിച്ചിട്ട് കുറെ പ്രിപ്പയർ ചെയ്ത് വന്നാ, ഞാൻ പ്രതീക്ഷിക്കാത്ത ചോദ്യം വന്നപ്പോൾ ഞാൻ പെട്ടുപോയി.
ഏ അല്ല, ഇത് പെടണം.
അല്ല, എന്നാലും താല്പര്യം ഉണ്ടോന്ന് പറയൂ.
പറയ്.
പക്ഷേ താല്പര്യം എനിക്കുണ്ട്, പക്ഷെ അവൾക്ക് താല്പര്യം ഉണ്ടാവുമോ എന്നറിയില്ല.
ആ ആ
ആ അതൊക്കെ നമുക്ക് സമ്മതിപ്പിക്കാം.
അയ്യ, അതൊക്കെ നമ്മൾ ആ കുട്ടിയോട് പറഞ്ഞ് സമ്മതിപ്പിക്കാം.
കുട്ടിയോ?
ആ
എടോ, നാല് മക്കളും കുറെ പേരക്കുട്ടികളായിട്ട് വരുത്തിയിട്ടുണ്ട്. ഓൾക്ക് താല്പര്യം ഉണ്ടാവുമെന്നാ?
ആ ആ
ഓ, നിങ്ങളെ കെട്ടിയോക്ക്.
ആ ഒരിക്കലും സമ്മതിക്കില്ല മോനെ.
അതാ ഒരു പക്ഷേ ഒരു പക്ഷേ അല്ല, ഇപ്പൊ പറയാണ് ആ കുഴപ്പമില്ല, അങ്ങേരിക്ക അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങ് സാധിച്ചോട്ടെ എന്ന് പറയുന്നെങ്കിലോ?
അതുകൊണ്ട് ആ മോഹം വിട്ട്. അത് നീ പറയായിരിക്കും, ഓള് ചത്താ പറയില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ ഓൾക്കൊരു ഹെൽപ്പിന്
അല്ല,
ആ
ഒരു ചക്കളത്തി രണ്ടാം ഭാര്യ കിട്ടുമല്ലോ.
ഇരിക്കട്ടെന്ന്.
ആ നിങ്ങൾക്ക് ഇഷ്ടമാണ് ഞാൻ രണ്ടാം മുന്നോട്ട്?
ആ
അല്ല, നിങ്ങൾ കെട്ടിയിട്ട് എനിക്കെന്താണല്ലേ അല്ലേ?
പിന്നെന്താ? അതെ അതെ.
അത്രേ. പക്ഷെ നിങ്ങളെ വേറൊരാൾ കെട്ടുന്നത് എനിക്കിഷ്ടമല്ല.
ഞാൻ നമിച്ചു നമിച്ചു. ഞാൻ ചോദിക്കട്ടെ, ആദ്യത്തെ സിനിമ ഏതായിരുന്നു?
ഇല്ല.
അത് അതിലെങ്ങനെ എത്തപ്പെട്ടു?
എൻ്റെ ആ ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞത് അന്യരുടെ ഭൂമി.
അന്യരുടെ ഭൂമിയിലാണ് ആദ്യം അഭിനയിക്കുന്നത്.
വല്ലോരുടെയും ഭൂമി.
അന്യരുടെ ഭൂമിയിൽ, അവനവൻ്റെ ഭൂമിയിൽ അഭിനയിക്കാൻ യോഗം കിട്ടിയില്ല.
ആ യോഗം കിട്ടിയില്ല. അല്ല, ഇപ്പൊ ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ച് ഒരുപാട് ഭൂമിയൊക്കെ വാങ്ങി കൂട്ടിയിട്ടുണ്ടല്ലോ.
ആ ഒരുപാട് ഭൂ ഭൂമി എന്ന് പറഞ്ഞാൽ മൂന്നാല് രാജ്യങ്ങൾ.
ഇനിയെങ്കിലും ആ ഭൂമിയിൽ നിന്നും അഭിനയി രാജ്യങ്ങളോ?
ഓ, മൂന്നാല് രാജ്യങ്ങൾ വാങ്ങിയതാ.
ഒരു ഇവന് പലതും പറയും മോളെ, അത് നോക്കണ്ട.
അല്ല,
അവൻ ഒരുപാട് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഒരു എന്നെ കൂട്ടുക.
ഇല്ല ഇല്ല, എനിക്കറിയാം. വയനാട് റിസോർട്ട് അങ്ങനെ
ആ വയനാട്ടിലൊരു ചെറിയ സ്ഥലമുണ്ട്, കോഴിക്കോട് ഒരു ചെറിയ സ്ഥലമുണ്ട്.
ആ
ഇത് തന്നെ അമ്പത് ഏക്കർ ചെറിയ സ്ഥലം, വലിയ സ്ഥലം ഒരു
ചെറിയെന്ന് പറഞ്ഞ ഒരു അമ്പത് ഏക്കർ
ദൈവമേ, വെറുതെ ഇൻകം ടാക്സ് വീട്ടിലേക്ക് പറഞ്ഞു വിടുവോ?
അഞ്ച് അഞ്ചാറ് ഏക്കർ. വന്ന് ഇൻകം ടാക്സുകാർ വന്ന് പോയി.
ആണോ?
അതിൽ ഞാൻ ഞാൻ പോരെ വീട്ടിലേക്ക് നോക്കാം, ഒന്ന് കുറച്ച് തരി കുറച്ച് തരി.
അപ്പ കുഴപ്പം.
ആദ്യം അവർ നമ്മളെടുത്ത് തന്നു, ഇപ്പം ഞാൻ അങ്ങോട്ട് നോക്കാം, സാർ അങ്ങനെ ഇല്ല സാർ, ഇങ്ങനെ ഇല്ല സാർ, അങ്ങനെ. അതാണ് ഫസ്റ്റ് പടം.
ഇക്ക അതില് പിന്നെ നല്ല വേഷമാണ് ചെയ്തത്.
നല്ല വേഷമായിരുന്നു,
ആ
എങ്ങനെയുണ്ട് ആൾക്കാരൊക്കെ? നിങ്ങൾക്ക് എന്തായിരുന്നു പ്രതികരണം?
അസൽ പ്രതികരണമായിരുന്നു.
ആ
അതുകൊണ്ടാണ് ഈ പണി തുടരാം, തരക്കേടില്ല, അല്ലെങ്കിൽ വേറെ വല്ല പണിക്ക് പോകേണ്ടി വരുന്നുള്ളത് നിർത്തി.
തീരുമാനിച്ചത്.
അല്ല, ഒരു പക്ഷെ സിനിമയിൽ വന്നില്ലെങ്കിൽ വേറെ എന്ത് പണിക്കായിരുന്നെ ഉക്ക പോയത്?
വേറെ ഞാൻ കല്ലായിൽ തടി അളവിൽ ആയിരുന്നു.
തടിയുടെ അഗ്രഗണ്യനാണ് എന്ന് കേട്ടിട്ടുണ്ട്.
ആ തടിയുടെ അളവ് കൂലിപ്പണി
ആ,
ആ
ആയിരുന്നു. അതോടൊപ്പം നാടകവും ഇങ്ങനെ വന്നതാണ്.
നാടകം ഉണ്ടായിരുന്നു.
ആ സമയത്താണ് ഈ സിനിമയിൽ വരുന്നത്.
ആ.
സിനിമയിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഏതാണ്ട് സിനിമാ നടനായി തരക്കേടില്ല,
ഉം.
ആ ആ
ഏ ഇനി ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്തു.
ആ
അഞ്ച് കൊല്ലം
അതാ കുറച്ച്.
ആരെയും വിളിച്ചിട്ടല്ല. ഞാൻ നാളെ വിളിക്കും, ഇന്ന് വിളിക്കും, നാളെ വിളിക്കും, മറ്റന്നാൾ വിളിക്കും, ഏതെങ്കിലും കമ്പനി വിളിക്കും. ഒരുപാട്
അതെന്തെന്നറിയാ, ഇക്കാരെ സിനിമ ഇക്കയും കുടുംബവും മാത്രമേ കണ്ടിട്ടുള്ളൂ. വല്ലവരൊക്കെ കണ്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ചനെ.
ആ നാട്ടുകാർ വിളിക്കുമല്ലോ, ഇത് സിനിമക്കാർ വിളിക്കണ്ടേ?
നാട്ടുകാര്.
ഏതെങ്കിലും കമ്പനിക്കാരെ ഡയറക്ടർമാരെ വിളിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരു മനുഷ്യനും വിളിച്ചില്ല.
ഉം.
പിന്നെ വീണ്ടും കോഴിക്കോട് തന്നെ രണ്ടാമതൊരു സിനിമ, സുറുമയിട്ട കണ്ണുകൾ,
ആ
ആ
വിജയരാഘവൻ ഹീറോ ആയിട്ട് ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയാണ്
ആ വിജയരാഘവൻ.
വിജയരാമൻ ചേട്ടന്റെ ഫസ്റ്റ് പടമാണ്.
ഫസ്റ്റ് പടം, സുറുമയിട്ട കണ്ണുകൾ.
ആ ആ
ഇത് അവർ വന്നു, കഥയൊക്കെ തീരുമാനിച്ച്, ആർട്ടിസ്റ്റ് തീരുമാനിച്ച് എല്ലാം ഫിക്സ് ചെയ്ത്, ഷൂട്ടിംഗ് ഡേറ്റ് ഫിക്സ് ചെയ്തു.
ആ
ഒരു വേഷം അതിലിനി ബാക്കിയില്ല.
ആ
അപ്പോൾ ഇവർ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വീട്ടിൽ വന്ന് അനുഗ്രഹം വാങ്ങാൻ, നാളെ തുടങ്ങല്ലേ, ഗുരുവിൻ്റെ അനുഗ്രഹം വാങ്ങുന്ന അവിടെ വന്നപ്പം ഇയാൾ എടുത്ത വൈക്കം പറഞ്ഞു, ബഷീർ ഖാ, എടേ ഇവന് ഇത് മാമുക്കോയ, ഇവിടെ നാടകത്തിലൊക്കെ അഭിനയിച്ച് നടക്കുന്ന ആളാണ്, ഇത് മുസ്ലിം സബ്ജക്റ്റ് അല്ലേ, ഇവന് നന്നായിട്ട് ചെയ്യും, ഒരു വേഷം ഇവനും കൂടി തന്നപ്പോൾ ശരി സാർ.
ആ ആ ആ ആ ആ ആ.